മെഡിക്കൽ ഫീൽഡിലായിരുന്നു, ഇപ്പോൾ റിട്ടയർഡ് ഓഫീസറാണ്. അപ്പോൾ ഈ രംഗമായിട്ട് മെഡിക്കൽ ഫീൽഡുമായിട്ടുള്ള ബന്ധം ഈ ജോലിക്ക് വളരെ സഹായകരമായി. ഉപയോഗിച്ച പിന്നെ പ്രൊഡക്റ്റുകൾ എന്ന് പറയുമ്പോൾ ഞാൻ ഡയബറ്റിക് ആണ്. അതുകൊണ്ട് തന്നെ പിന്നെ ഡയലൈഫും അതേപോലെ പിന്നെ സ്പൈറുലിനയും പിന്നെ ഉപയോഗിച്ചിട്ടുണ്ട്. ചെറിയ മാറ്റങ്ങളുണ്ട്. അപ്പോൾ ഇങ്ങനെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഒന്ന് രണ്ട് പ്രൊഡക്റ്റുകൾ, ഒരുപാട് പ്രൊഡക്റ്റുകൾ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഫീൽഡിലൊക്കെ ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പോൾ പിന്നെ അവരൊക്കെ നല്ല അഭിപ്രായങ്ങളാണ്. പൈൽസിന് വേണ്ടിയിട്ടുള്ള പ്രൊഡക്റ്റുകൾ ഞങ്ങൾ കൊടുത്തിരുന്നു. അപ്പോൾ അത് പിന്നെ ഉപയോഗിച്ച ആളുകൾ വളരെ നല്ല റിസൾട്ടാണ് പറഞ്ഞിട്ടുള്ളത്.
സമയത്ത് എൻ്റെ കയ്യിൻ്റെ രണ്ട് നരമ്പ് കട്ടായി പോയി, വലത്തെ കയ്യിൻ്റെ. അങ്ങനെ ഞാൻ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നിന്ന് പിന്നെ പ്ലാസ്റ്റിക് സർജറി ഒക്കെ ചെയ്ത് അങ്ങനെ ഒരു ഉഷാറ് വരുന്നില്ല. അങ്ങനെ ഞാൻ എൻ്റെ അപ്ലൈൻ ലീഡർമാരായ നമ്മളെ ധാരാണി സാറും ധാരാണി സാറും റഫീഖ് സാറും ഇവരൊക്കെ എൻ്റെ അടുത്ത് വരും. അപ്പൊ അവര് പറഞ്ഞു നിങ്ങൾ ബൂണ്ടിഹിലേക്കാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, എൻ്റെ വലത്തെ കൈയിൻ്റെ പിന്നെ തള്ള വിരലും ഞാൻ എന്ത് ചെയ്തു, ബൂണ്ടിഹിൽ അപ്ലൈ ചെയ്തു. അങ്ങനെ ഒരാഴ്ച കഴിഞ്ഞപ്പോത്തിന് ആ വിരല് കംപ്ലീറ്റ് ഫുള്ള് ക്ലിയർ ആയി, ഉണങ്ങിപ്പോയി പുറം മൊത്തം. അപ്പൊ ഞാൻ എന്ത് ചെയ്തു, എൻ്റെ സാറുമാർ പിന്നെയും പറഞ്ഞു രണ്ടാമത്തെ ആ വിരലും തേക്കാൻ പറഞ്ഞു. അങ്ങനെ അതിനും ചെയ്തു. അപ്പൊ പൂർണ്ണമായിട്ടും അത് ക്ലിയർ ആയി. പിന്നെ എൻ്റെ ഭാര്യയ്ക്ക് ഈ അലർജിന്റെ അസുഖമായിട്ട് ഒരു പത്ത് പതിമൂന്ന് വർഷമായി. അങ്ങനെ ഒരുപാട് ഡോക്ടർമാരെ കാണിച്ചിട്ട് സമാധാനം കിട്ടിയില്ല. അങ്ങനെ സാർമാരോട് പറഞ്ഞപ്പോ അവര് പറഞ്ഞു എന്നോട് ആന്റി അലർജിയും പിന്നെ കവചപ്രാസം ആയുഷ്വാസം കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെ അത് കൊടുത്ത് ഒരാഴ്ച കഴിഞ്ഞപ്പോ ഇവൾക്ക് ഓവറായി, ഭയങ്കര പേടിയായി. അപ്പൊ എനിക്ക് പേടിയായി. അപ്പൊ ഞാൻ സാർമാരെ വിളിച്ചപ്പോ പറഞ്ഞു നിങ്ങൾ വീണ്ടും കൊടുക്കൂടി എന്ന് പറഞ്ഞു. അങ്ങനെ ഒരു രണ്ട് മാസം കണ്ടിന്യൂ ചെയ്തു. അങ്ങനെ രണ്ട് മാസം കണ്ടിന്യൂ ചെയ്തപ്പോ പൂർണ്ണമായും മാറി. പിന്നെ കഫത്തിന്റെ ഒരു ചെറിയ പ്രശ്നം വന്നപ്പോ കഫീലെടുത്തപ്പോ കഫം കട്ട കട്ട കട്ടായിട്ട് പുറത്തു പോകാൻ തുടങ്ങി. അങ്ങനെ ഇപ്പൊ അൽഹംദുലില്ലാ പൂർണ്ണമായും ആള് ഉഷാറാണ്. ഇപ്പൊ നമ്മളെ ഫീൽഡിലുണ്ട്, ഞങ്ങൾ ഫാമിലി ആയി ചെയ്തുകൊണ്ട്.
ഫസ്റ്റ് ടൈമിൽ ലിവാഗൈന ഹസ്ബൻഡാണ് ഉപയോഗിച്ചത്. ഞാൻ പൊതുവേ മരുന്നുകളൊന്നും കഴിക്കാത്തൊരു വ്യക്തിയാണ്. പക്ഷെ ഇപ്പൊ എനിക്ക് ഈ കഴിഞ്ഞ വീക്കിലെ കുറച്ച് ഫീൽഡിലേക്ക് ഇറങ്ങിയപ്പോൾ നല്ല പനി, ജലദോഷമൊക്കെ വന്ന്, അപ്പോൾ ഞാൻ കഫ്നിലും കവചപ്രാശമൊക്കെ കഴിച്ച് മാഷാ അല്ലാ മാറ്റമുണ്ട്.
ഉമ്മ രണ്ടു ദിവസം വീട്ടിൽ താമസിക്കാൻ വന്നപ്പോ ഉമ്മക്ക് ഭയങ്കര മാറ്റം ഉണ്ടായി. പല്ലിന് ഭയങ്കര പുളിപ്പും മോണക്ക് വീക്കൊക്കെ ഉള്ള ആളാണ്. അപ്പൊ ഉമ്മ പറഞ്ഞു, മോളെ നല്ല പേസ്റ്റാണ്, നല്ല അടിപൊളി സാധനം, എനിക്ക് രണ്ടു ദിവസം യൂസ് ചെയ്തപ്പോ തന്നെ നല്ല റിസൾട്ട് ഉണ്ട്. അപ്പൊ എനിക്ക് മനസ്സിലായി ഇതാണ് സംഭവം എന്നുള്ളത്. ഹസ്ബൻഡിന് ലിവാഗൈന് വാങ്ങിച്ച് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ആന്റി ഡാൻഡ്രഫ് ഷാമ്പു, ഒരുപാട് സാധനങ്ങൾ ഞങ്ങളിപ്പോ യൂസ് ചെയ്ത് മാഷാ നല്ല റിസൾട്ടാണ് എല്ലാത്തിനും. വൂണ്ട് ഹീലിംഗ് ഒക്കെ പുറത്ത് ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പോ വന്നതിന് ശേഷം ഒരു ഷുഗർ പേഷ്യന്റ് ആയിട്ടുള്ള ഒരാള്, കാലിന് നല്ല വ്രണമുള്ള ഒരാളുണ്ടായിരുന്നു. ഒരു നമ്മളെ ഈ നീം സോപ്പ് വൂണ്ട് ഹീലിംഗ് യൂസ് ചെയ്തതിന്റെ ശേഷം നല്ല മാറ്റമുണ്ട്. ഒരു യൂസ് ചെയ്ത് അവര് തൊട്ടടുത്തുള്ള ആള് ഞങ്ങളോട് ഈ സാധനം വാങ്ങിച്ചു.
ഞാൻ ആദ്യം പേസ്റ്റാണ് ഉപയോഗിച്ചിരുന്നത്. എന്റെ മക്കളെ പല്ലിന്റെ പല്ലുമത്തെ കറൊക്കെ പോയി അത് ഉപയോഗിച്ചിട്ട്.
പിന്നെ എൻ്റെ മോൾക്ക് പീരീഡ്സ് കറക്റ്റ് ആയിരുന്നില്ല. ഇപ്പൊ ഹുമാൻ കമ്പാനിയ ഉപയോഗിച്ചിട്ട് പീരീഡ്സ് കറക്റ്റായി.
ഭാര്യക്ക് പല്ലിന്റെ വേദനയൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഇപ്പോൾ സ്ഥിരമായിട്ട് പേസ്റ്റ് തേക്കാൻ തുടങ്ങിയപ്പോൾ അതൊക്കെ മാറി കിട്ടി. പിന്നെ വെരിക്കോസ് ഉണ്ടായിരുന്നു, അതിപ്പോൾ തൊണ്ണൂറ് ശതമാനം മാറി കിട്ടിയിട്ടുണ്ട്. എല്ലാ കുഴപ്പമൊന്നുമില്ലാത്ത രീതിയിൽ പോകുന്നുണ്ട്.
എൻ്റെ ഒരു റിലേറ്റീവിന് തന്നെയാണ് കവചപ്രാശം കൊടുത്ത അലർജിയുടെ ബുദ്ധിമുട്ട് നല്ല കുറവുണ്ട് ഇപ്പോഴ്. പിന്നെ അതുപോലെ ലിവഗെയിൻ കൊടുത്തിട്ട് നല്ല റിസൾട്ടാണ്. ഒരുപാട് റിസൾട്ടുകളുള്ള പ്രോഡക്റ്റ് ആണ്, അമേസിങ് പ്രോഡക്റ്റുകൾ.
കവചപ്രാശം കഴിച്ചു. അഞ്ചു വർഷമായി ഞാൻ ഓരോ രോഗത്തിനും ഇവിടെ കാണിക്കാത്ത ഡോക്ടർമാരുണ്ടായില്ല. അങ്ങനെ അഞ്ചു മാസം മെഡിക്കൽ കോളേജിൽ ഇപ്പൊ സ്ഥിരമായി കാണിച്ചു കൊണ്ട് വരിയിരുന്നു. അതിൻ്റെ ഇടയിൽ കവചപ്രാശം കഴിക്കാൻ തുടങ്ങി. എൻ്റെ വേറെയുള്ള മരുന്നുകളൊക്കെ മാറ്റി വെച്ച് അത് കഴിക്കാൻ തുടങ്ങിയതോടി എൻ്റെ എല്ലാ അസുഖങ്ങളും മാറി. ഹാർട്ടിന് നീര് വരിക, ഫുള്ള് അലർജി പോലെ പൊന്തി സഹിക്കാൻ കഴിയാതായി പോയി. ടീറ്റടിക്ക് എന്തെങ്കിലും ചെയ്യേണ്ടി വരലുണ്ട്. പക്ഷെ അതൊക്കെ മാറി പൂർണ്ണ ആരോഗ്യത്തോടെ ഇത് ചെയ്യാൻ കഴിയുന്നുണ്ട്. പുറത്തുനിന്ന് ഒരാൾ കണ്ടാ എന്നോട് ചോദിക്കുന്നുണ്ട്, ഈ എങ്ങനെ ഇങ്ങനെ ആയതെന്ന്. അപ്പൊ എനിക്ക് ഇതില് വന്നതോടെ തന്നെ എനിക്ക് പറഞ്ഞു കൊടുക്കാൻ കഴിയുന്നുണ്ട്. അങ്ങനെ കുറെ ആൾ എൻ്റെ കൂടെ വന്നിട്ടുണ്ട്.
മോന് നല്ല പല്ലുവേദന ആയിരുന്നു. അപ്പൊ പേസ്റ്റ് ഉപയോഗിക്കൽ തുടങ്ങിയാരെ പിന്നെ ഇതുവരെ പല്ലുവേദനന്റെ പ്രശ്നം അങ്ങനെ ഉണ്ടായില്ല.
എനിക്ക് വാതത്തിന്റെ പ്രശ്നം ഉണ്ടായിരുന്നു, ആമവാതത്തിന്റെ. കുറെ മരുന്ന് കഴിച്ചു, ഗുണമൊന്നും ഉണ്ടായില്ല. അപ്പൊ ഇങ്ങനെ മൻസൂർ സാറ്, സെലീന മേഡം ഒക്കെ ഉണ്ട് ലീഡേഴ്സ്, അതുപോലെ നജ്മ മേഡം. അപ്പൊ അവരൊക്കെ ഇങ്ങനെ പറഞ്ഞു, ഇത് ഉപയോഗിച്ച് നോക്കാം, പ്രോഡക്റ്റ് ഉപയോഗിച്ച് മാറ്റം കണ്ടു. അങ്ങനെ ആണ് ഇതിലേക്ക് വരാൻ കാരണം. പിന്നെ കുറെ പ്രൊഡക്റ്റ് ഒക്കെ പുറത്തേക്കൊക്കെ കൊടുത്തു, എല്ലാരും നല്ല റിസൾട്ടാണ് പറയുന്നത്.
ഞാൻ കവചപ്രാശ് കാലിന് പാദത്തിന് നല്ല വേദനയായിരുന്നു. രാവിലെ എണീറ്റാല് കാല് നിലത്ത് വെക്കാൻ പറ്റില്ല. അതുപോലെ അരമണിക്കൂർ ഇരുന്നിട്ട് എണീക്കാൻ പറ്റില്ലാത്തൊരു സിറ്റുവേഷൻ ആയിരുന്നു. അങ്ങനെ കവചപ്രാശ് കഴിക്കാൻ തുടങ്ങി. അത് ഇതിന് വേണ്ടിയിട്ടല്ല കഴിച്ചത്, പ്രതിരോധ ശക്തി എതിർക്കാൻ വേണ്ടിയിട്ടുള്ളൊരു പ്രോഡക്റ്റ് എന്ന് പറഞ്ഞപ്പോ അത് കഴിക്കാൻ തുടങ്ങി. ഒരു മാസം കഴിച്ച റിസൾട്ട് നല്ല റിസൾട്ട് ആയിരുന്നു. കാൽപാദത്തിന് നല്ല വേദന കുറച്ചും ഇപ്പൊ വേദന തന്നെ ഇല്ല, ഒരു റിസൾട്ടാണ്. ചാമ്പിത്തൈലം മൈഗ്രെയിന്റെ വേദനയ്ക്ക് ഉപയോഗിച്ചു. രാവിലെ അഞ്ച് ആറ് മണിയാകുമ്പോ വേദന തുടങ്ങും. പിന്നെ ഒരു ഒരു മണി വരെ വേദനയായിരിക്കും. അങ്ങനെ ഞാൻ ചാമ്പിത്തൈലം രാത്രിക്ക് ഉപയോഗിക്കും. രാത്രി തലയിൽ നല്ല തേച്ചിട്ട് കിടക്കും, രാവിലെ എണീറ്റ് തല കഴുകും. അങ്ങനെ മൂന്നാല് ദിവസം ചെയ്തപ്പോ വേദന മാറി. മൈഗ്രെയിൻ തലവേദന ഇപ്പൊ ഇല്ല.
ഒരുപാട് റിസൾട്ടുകളുണ്ട്. എല്ലാ പേസ്റ്റ് മുതൽ പേസ്റ്റ്, ലിവാഗൈന്, കവചപ്രാശം, ഇപ്പം മക്കൾ ന്യൂട്രി ലൈഫ് കഴിക്കുന്നുണ്ട്. ഒക്കെ എല്ലാത്തിനും പക്ക റിസൾട്ടാണ്. മോക്ക് പനി വന്നാൽ ഞാനിപ്പോൾ കാണിക്കല്ല. ആദ്യമൊക്കെ എന്നും ആഴ്ചയിൽ രണ്ട് പ്രാവശ്യമെങ്കിലും ഹോസ്പിറ്റലിൽ പോയിരുന്നു. ഇപ്പം പോവലില്ല.
ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടിന് കൊടുത്ത ഫൈട്രസ് കൊടുത്തു, കവചപ്രാശം കൊടുത്തു, ഫീലിങ്. അവൾക്ക് ബ്ലഡ് ഇല്ലായും ഉറക്കമില്ലായി ആയിരുന്നു. എന്റെ ഉറക്കമൊക്കെ നമ്മളെ ഫൈട്രസ് കഴിച്ചിട്ട് ഒക്കെ ശരിയായി, ക്ലിയർ ആയി. അവൾ എനിക്ക് വിളിച്ച് പറഞ്ഞു, എനിക്ക് ഒരുപാട് ചിന്തകൾ വന്നിട്ടായിരുന്നു ഉറക്കമില്ലായിരുന്നത്. ഒരു വർഷത്തോളൊക്കെ അവൾക്ക് ഉറക്കമില്ലായിരുന്നു. എന്നിട്ട് അങ്ങനെ ലാസ്റ്റ് ഇത് കഴിച്ചതിന് ശേഷം ഉറക്കം ശരിയായി, ബ്ലഡിന്റെ ഒക്കെ ഇതൊക്കെ ശരിയായി. ഏഴ് എന്നൊരു ബ്ലഡിന്റെ അളവുണ്ടായിരുന്നു, അതൊക്കെ ക്ലിയർ ആയി. ഇപ്പോ ആള് പിന്നെ വീട്ടിൽ തന്നെ ഒരുപാട് പ്രൊഡക്റ്റ് ഉപയോഗിച്ചിട്ടുണ്ട്, അതിനൊക്കെ നല്ല റിസൾട്ടാണ്.
പ്രൊഡക്റ്റ് ഉപയോഗിച്ച് തന്നെയാണ് ഞാൻ ഈ ഒരു ഫീൽഡിലേക്ക് വന്നത്. എനിക്ക് ഹെയർ പ്രോബ്ലം നല്ല ഉണ്ടായിരുന്നു, നല്ല മുടി കൊഴിച്ചിലുണ്ടായിരുന്നു. നമ്മളെ ഹെയർ ഓയിൽ പരിചയപ്പെട്ടത് അത് ഫസ്റ്റ് ബോട്ടിൽ ഉപയോഗിച്ചപ്പോൾ അതുപോലെ തന്നെ നല്ല മുടി കൊഴിച്ചിലായിരുന്നു. പിന്നെ രണ്ടാമത്തെ ബോട്ടിൽ ഉപയോഗിച്ച് തുടങ്ങിയപ്പോ പറ്റ മുടി കൊഴിച്ചിൽ നിന്നു. നല്ല മുടി ഉണ്ടായിരുന്ന ആള് പിന്നെ പറ്റ അതങ്ങോട്ട് മുടി പോയി എനിക്ക്. പിന്നെ എനിക്ക് പുറത്തെ ആൾക്കാരെ മുന്നിലേക്ക് ഇറങ്ങാൻ ഭയങ്കര മടിയായി. ഇപ്പൊ എനിക്ക് എന്റെ സ്വന്തം മുടി തന്നെ എനിക്ക് പുറത്തിറങ്ങാൻ പറ്റി, അതെല്ലാം ഭയങ്കര സന്തോഷാണ്. പിന്നെ പിന്നെ ഞങ്ങൾ ഉപയോഗിച്ച കവചപ്രാശ് വീട്ടില് മക്കൾക്ക്, മകള് ഇംഗ്ലീഷിന്ന് കേട്ട ആള് ഓടും. തീരെ ആൾക്ക് ഇംഗ്ലീഷ് പേടിയായിരുന്നു ആൾക്ക്. ആള് ഇപ്പൊ കവചപ്രാശ് ഉപയോഗിച്ച് ഇപ്പൊ അവൾക്ക് ഇംഗ്ലീഷിലാണ് ഇപ്പൊ ഏറ്റവും കൂടുതൽ മാർക്ക് മേടിച്ച് വരുന്നത്. പിന്നെ ഹോസ്പിറ്റൽ കേസ് ഞങ്ങള് ഇപ്പൊ പതിനഞ്ച് മാസമായിട്ട് ഹോസ്പിറ്റലിലേക്ക് പോണില്ല. ആദ്യം കണ്ടിന്യൂസ് ആയിട്ട് മാസത്തില് രണ്ടാഴ്ചയൊക്കെ ആകുമ്പോ ഹോസ്പിറ്റലിൽ പോയിരുന്നു. ഇപ്പൊ അതൊക്കെ പറ്റി അങ്ങോട്ട് പോയി. ഇപ്പൊ പനി വരുമെന്ന് കാണുന്നുണ്ടെങ്കിൽ അപ്പൊ തന്നെ രണ്ട് ദിവസം നമ്മൾ കറക്റ്റ് ആയിട്ട് അടുപ്പിച്ച് കൊടുക്കുന്നുണ്ട് കവചപ്രാശ്.
കൂടുതൽ ഇപ്പൊ റിസൾട്ട് കാണുന്നത് നമ്മളെ ഫേസ് വാഷും ഫേസ് ക്രീമും സ്കൂളിൽ കൊടുത്തിട്ട് കുട്ടികൾക്ക്. ഒരു മോന് മുഖം നിറച്ചും കുരുവായിരുന്നു, നിറച്ചും കുരു. അപ്പൊ എന്നോട് ചോദിച്ചിട്ടാ ഇതിനെന്തെങ്കിലും ഒരു പ്രതിവിധി ഉണ്ടോന്ന്. അങ്ങനെ ഞാൻ നമ്മളെ റേഡിയം ഗ്ലോ ഫേസ് വാഷും ഫേസ് ക്രീമും കൊടുത്ത് കൂടെ ബ്ലഡ് പ്യൂരിഫൈയും കൊടുത്ത്. അത് കണ്ടിപ്പോ ഒരുപാട് കുട്ടികൾ എൻ്റെ അടുത്ത് ഇപ്പൊ വീട്ടിൽ വരുന്നുണ്ട്, തെരഞ്ഞു വരുന്നുണ്ട്. അപ്പൊ അതിനൊക്കെ നല്ല റിസൾട്ടാണ്.
ഒരുപാട് കാലമായിട്ട് ഒരു വയറുവേദന ഉണ്ടായിരുന്നു, അതിനൊക്കെ നല്ല മാറ്റമുണ്ട് പ്രൊഡക്റ്റ് ഉപയോഗിച്ചപ്പോൾ. Okay, thank you. അലീബഗൈനും ഇമോണോ three probiotic ഒരുപാട് കാലമായിട്ട് ഒരുപാട് ഹോസ്പിറ്റലിലൊക്കെ കാണിച്ച് മാറ്റം തീരെ ഇല്ലായിരുന്നു. ഉപയോഗിച്ചപ്പോൾ ഒരുപാട്.
എൻ്റെ റിസൾട്ട് ഞാൻ ആദ്യം പറയാം. ഞാൻ കഴിച്ചത് ഫീലിക് സിറപ്പാണ്. എൻ്റെ എച്ച് ബി ലെവൽ ഏഴായിരുന്നു. അത് മൂന്ന് ബോട്ടിൽ കഴിച്ചപ്പോൾ എനിക്ക് ഒമ്പത് ആയി കിട്ടി. അതുകൊണ്ട് എനിക്ക് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാൻ കൂടുതൽ ഒരു അറിവായി. അല്ലാതെ ഈ മേഖല എനിക്ക് അത്ര പരിചയമില്ലായിരുന്നു. അതുകൊണ്ട് എൻ്റെ റിസൾട്ട് കൊണ്ട് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാൻ ഒരു അവസരമായി.
ആ ഞാന് തൈ ഹെൽത്ത് ഉപയോഗിച്ചിട്ടാണ് ടീമിലേക്ക് ഈ ബിസിനസ്സിലേക്ക് ബിസിനസ്സിലേക്ക് വന്നതല്ല. എൻ്റെ കൂട്ടുകാരി സുധീന ഇങ്ങനെ തായ് ഹെൽത്തിന്റെ റിസൾട്ട് ഉണ്ടെന്ന് പറഞ്ഞപ്പോ എനിക്ക് തൈറോയിഡ് ഇഷ്യൂ ഉണ്ടായിരുന്നു. എനിക്ക് ചെറിയ നൊഡ്യൂൾസും കൂടി ഉണ്ട്. ഇപ്പൊ കഴിഞ്ഞ തവണ ചെക്ക് ചെയ്തപ്പോ ലെവൽ നോർമൽ ആയിട്ടുണ്ട്, ടി എസ് എച്ച് നോർമൽ ആയിട്ടുണ്ട്.